ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം ഇനി ഓർമ്മയാകുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊച്ചിൻ പാലം പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവ് ഉടനിറങ്ങും.
പാലം തകർന്നു കിടക്കുന്നതിനെപ്പറ്റി M L A P Mammikutty നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകിയിരുന്നു. ഇതോടെയാണ് പാലം പൊളിച്ചു മാറ്റാനുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. ഇതിനായി പി ഡബ്ല്യു ഡി പാലം വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘത്തിന്റെ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറും. പൊളിച്ചു മാറ്റുന്നത് ഏത് രീതിയിലാണെന്നതുൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് കൈമാറുക എന്ന് പി മമ്മിക്കുട്ടി എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് കൊച്ചി മഹാരാജാവ് രാമവർമ്മയുടെ ആഗ്രഹപ്രകാരം തിരുകൊച്ചിയെയും മലബാറിനെയും ബന്ധിപ്പിക്കുന്ന കൊച്ചിൻ പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പഴയ പാലത്തിന്റെ സ്പാനുകൾ നിലം പൊത്തിയത്. പ്രളയകാലത്തായിരുന്നു കൂടുതൽ സ്പാനുകൾ പൊളിഞ്ഞു വീണത്. ഇതോടെ പാലത്തിലേക്കുള്ള പ്രവേശനമുൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പ് നിയന്ത്രിച്ചു. അതേസമയം പാലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പഴയ പാലം നിലനിർത്താനാവില്ലെന്നായിരുന്നു പി ഡബ്ല്യു ഡിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പൊളിച്ചുമാറ്റാനും തീരുമാനമെടുത്തിരുന്നു. ഇത് ഏത് രീതിയിൽ പൊളിച്ചു മാറ്റണമെന്നതായിരുന്നു ആശങ്ക. സുരക്ഷിതമായും പുഴയ്ക്ക് ആഘാതമേൽപ്പിക്കാതെയും പൊളിച്ചു മാറ്റാനുള്ള നടപടിയാണ് പി ഡബ്ല്യു ഡി എടുക്കുക. ആയിരത്തി എണ്ണൂറുകളിൽ പാലം നിർമ്മിച്ചതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ആദ്യകാലത്ത് പാലത്തിന് മുകളിലൂടെ തീവണ്ടിയും റോഡ് ഗതാഗതവുമുണ്ടായിരുന്നു. പിന്നീടാണ് തീവണ്ടിക്കായി പാലം നിർമ്മിച്ചത്. പാലം പൊളിച്ചു മാറ്റുന്നതോടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രശേഷിപ്പ് തന്നെ ഇല്ലാതാകുമെന്ന് ഉറപ്പായി. T C V news, Cheruthuruthy.